ഈ ചങ്ങായത്തിന് ഇങ്ങനെ നടക്കണേ? എല്ലാ ചങ്ങായി, ഇതെത്താ പരിപാടി?
ഇത് ഞാൻ മറ്റേ സർജറി ചെയ്തില്ലേ ACL-ന്റെ, അതിന്റെ തുന്നെടുക്കാൻ പോവാ. 12 ദിവസം കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു. അപ്പൊ അതിന് പോവാണേ.
ഇതിവിടെ വെക്കലേ?
ആ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടോ ഈ തുന്നെടുക്കണ വരെ വാക്കറില്ലാതെ നടക്കരുത് അറിയണം. ഇജ്ജാണ് മാറിക്ക. ആ ഇജ്ജ് ചായ കുടിക്കാൻ വന്നേക്കാ നിങ്ങൾ രണ്ടാളൂല്ലേ? ആ ഇന്ന പരിപാടി നടക്കൂലേട്ടാ, പോയി അവിടുന്ന്.
അനുപേ, ഇതിന്റെ കാലല്ല ഓപ്പറേഷൻ ചെയ്യേണ്ടത്, ഇത് ഹോസ്പിറ്റലായിട്ട് തെറ്റിയതാണ്.
പിന്നെ പിന്നെ
ഇതിന്റെ തലക്കാണ് ഓപ്പറേഷൻ ചെയ്യേണ്ടത്.
ഓനെ പറഞ്ഞിട്ട് കാര്യമില്ല ബാവ, നമ്മൾ പോയി ചായ കുടിക്കുക.
ഐ, എങ്ങോട്ട് പോണേ? അവിടെ ആര് ചായ തരാനേ? ഇജിപ്പ നമുക്ക് ചായ എടുത്ത് കുടിച്ചു തന്നെ.
മുത്തുമണീസ, എന്നോട് സംശയങ്ങൾ ചോദിച്ചിട്ടുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും ഇന്ന് വ്യക്തമായിട്ട് ഞാൻ മറുപടി തരാൻ പോവാണ്. എൻ്റെ പൊന്നോ, നമ്മളൊരു സർജറി ചെയ്ത വീഡിയോ ഇട്ടപ്പോഴാണ് മനസ്സിലായത് നമ്മളെ നാട്ടിൽ നമ്മളെ വ്യൂവേഴ്സിൻ്റെ കൂട്ടത്തിൽ ഇത്രയും ആൾക്കാർ ACL-ഉം പൊട്ടിച്ചുകാണ്ട് സർജറി ചെയ്യാതെ നടക്കുന്നുണ്ട് എന്നുള്ളത്. എത്രങ്ങാനും ക്വസ്റ്റ്യൻസ് ആണ് ഇൻബോക്സിൽ വന്നത് ഉള്ളത്. എത്ര ആൾക്കാരാണോ സംശയങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒരു സംശയം, കൂടുതൽ ആളുകൾ ഇത് എന്താ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് ഈ സർജറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 3 മാസം 6 മാസം വരെയൊക്കെ റെസ്റ്റ് വേണമെന്നൊക്കെയാണ് പൊതുവെ പറയാറ്. ഓക്കെ, അപ്പം കുറേ ആളുകൾക്ക് സംശയം, കുറേ സംശയങ്ങളുണ്ടല്ലേ. പ്രധാനപ്പെട്ട ഒന്ന്, എത്ര ക്യാഷായി. ഞാൻ കോട്ടക്കൽ ആസ്റ്റർ മിംസ് എന്നാ ചെയ്ത് കേട്ടാ. മിംസിലെ ഫൈസൽ ഡോക്ടർ ആയിരുന്നു ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എത്ര പൈസ ആയി എന്ന് കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചിരുന്നു. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അസുഖത്തിനനുസരിച്ച് പേയ്മെൻറ്റ് മാറും. എനിക്ക് ACL മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചിലർക്ക് മിനിസ്കസും ഉണ്ടാവും, വേറെ പല കംപ്ലൈൻറ്റുകളും ഉണ്ടാവും. അപ്പം പിന്നെ അതിനനുസരിച്ച് പേയ്മെൻറ്റിൽ മാറ്റം വരും. എനിക്ക് 1.5 ആയിണ്. അപ്പം നിങ്ങൾ അസുഖം എന്താണെന്ന് ഈ നമ്പറിൽ വിളിച്ച് പറഞ്ഞാൽ പേയ്മെൻറ്റും എന്താ ചെയ്യേണ്ടതെന്ന് ഫുൾ ഡീറ്റെയിൽസ് ഇവൻ പറഞ്ഞു തരും. ഇവൻ്റെ പേര് ആഷിഖ് എന്നാണ്. അപ്പം ഇവനെ വിളിച്ചാൽ മതി കേട്ടാ. അപ്പം ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ആവാൻ പറഞ്ഞു തരും. പിന്നെ മിംസാണ്, അവിടെ നല്ല പ്രീമിയം ട്രീറ്റ്മെൻ്റ് ആണ്. അതിനുള്ള ഒരു മാറ്റവും അവിടെ ഉണ്ടാവും. അതേപോലെ തന്നെ അതിനുള്ള ഗുണങ്ങളും അവിടെ ഉണ്ട് കേട്ടോ. കുറേ ആളുകൾ പ്രശ്നം തരുമോ, എനിക്ക് വന്ന മെസ്സേജുകളൊക്കെ ഞാൻ വായിച്ചു നോക്കുമ്പം കുറേ ആളുകൾക്ക് പേടിയാണ് ഇത് ചെയ്യാൻ. പിന്നെ കുറേ കാലം വീട്ടിലിരിക്കണല്ലോ എന്ന് വിചാരിച്ചിട്ടുള്ളൊരു പേടി. കൂടുതൽ ആളുകളും ചോദിക്കുന്ന ഡൗട്ട് അതാണ്, എത്ര കാലം ഇരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ സർജറി ചെയ്യണതിൻ്റെ മുമ്പ്, അതായത് എൻ്റെ ഈ ACL പൊട്ടി സർജറിക്ക് പോണതിന് മുമ്പ്, അതായത് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ഫിസിയോ ഷാനു, എൻ്റെ നാട്ടിൽ തന്നെയാണ്, കരുവാങ്കല്ല് കാടപ്പടി റോട്ടിൽ വാമപ്പ് എന്ന് പറഞ്ഞിട്ടൊരു സ്പോർട്സ് ഫിസിയോ നടത്തുന്ന ആളാണ്. ആൾ കാണാനില്ലെങ്കിലും ഈ കാര്യത്തിൽ ആൾ പുലിയാണ്. ഷാനു എന്നെ പിടിച്ചിട്ട് ബിഫോർ സർജറി എൻ്റെ മസിലൊക്കെ നല്ല മെഷീനൊക്കെ വെച്ചിട്ടാണ് നല്ലോണം സ്ട്രെങ്തൻ ചെയ്തിട്ടും അതേപോലെ ജിമ്മിൽ കൊണ്ടുപോയിക്കാണ്ട് നമ്മളുടെ എക്സ്റ്റൻഷനൊക്കെ അടിച്ച് കയറ്റി നല്ലോണം അടിച്ച് നല്ല സെറ്റാക്കിയിട്ടാണ് എന്നെ സർജറിക്ക് വിട്ടത്. അതുകൊണ്ട് തന്നെ എൻ്റെ റിക്കവറി നല്ല ഫാസ്റ്റായിട്ട് എനിക്ക് കിട്ടുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. വിശ്വാസം മാത്രമല്ല, അത് തെളിവ് സഹിതം ഞാൻ നിങ്ങൾക്ക് കാണിച്ചും തരാം. അപ്പം ബിഫോർ സർജറി നമ്മൾ മസിലൊന്ന് സ്ട്രെങ്ത്, പലർക്കും ഇത് അറിയില്ല എന്താ ചെയ്യേണ്ടത് എന്നുള്ളത്. അധികം ആളുകളും ഇത് പൊട്ടിക്കഴിഞ്ഞാൽ അത് വീണ്ടും കൊണ്ട് നടന്നിക്കാണ്ട് എവിടെയെങ്കിലും വീണിട്ട് മിനിസ്കസും കൂടി പൊട്ടിയിട്ട് നേരെ പോയിക്കാണ്ട് സർജറി ചെയ്യാറാണ് പതിവ്. അങ്ങനത്തെ ആളുകൾക്ക് റിക്കവറി ആയി വരാൻ ഒരുപാട് സമയമെടുക്കും. ഞാൻ എൻ്റെ സർജറി കഴിഞ്ഞ് എൻ്റെ 10-ാമത്തെ ദിവസം തുന്ന് വെട്ടിയിട്ട് ഡോക്ടർ മടക്കാൻ പറഞ്ഞു. ഞാൻ മടക്കി 90 ഡിഗ്രിയിൽ കൂടുതൽ ഞാൻ മടക്കി കൊടുത്തു. സിമ്പിളായിട്ട് എനിക്ക് പെയിനൊന്നും ഉണ്ടായിരുന്നില്ല. എന്നോട് പറഞ്ഞ് ഇജ് നടന്നോ, ഇജ് പിന്നെ ഡ്രൈവ് ചെയ്തോ ഒക്കെ പറഞ്ഞ്. എന്നോട് പറഞ്ഞ് എനിക്ക് ആ അത്യാവശ്യം ഉണ്ടെങ്കിൽ ഇജ് ഡ്രൈവൊക്കെ ചെയ്തോ, ഒരു പ്രശ്നമില്ല. പക്ഷേ ഞാനങ്ങനെ ചെയ്യലൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് അത്യാവശ്യം എമർജൻസി വരുന്ന സമയത്ത് മാത്രമേ ഞാൻ ഡ്രൈവ് ചെയ്യലുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഡ്രൈവ് ചെയ്യാൻ പറ്റും. കാരണം ഡ്രൈവ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് കുറേ ഡൗട്ടുകൾ കുറേ ആളുകൾ എന്നോട് ചോദിച്ചിരുന്നു. അവർക്കും കൂടിയിട്ടുള്ളതാണ് ഈ ഒരു വീഡിയോ കേട്ടോ. അപ്പം 10-ാമത്തെ ദിവസം മുതൽ ഞാൻ ഡ്രൈവിങ് സ്റ്റാർട്ട് ചെയ്തതാണ്. ഈ സാധനം ഇപ്പോൾ എനിക്കിടേണ്ട ആവശ്യമില്ല. ഞാൻ ഇപ്പം നിങ്ങൾക്ക് വീഡിയോ ഒക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രം കേട്ടോ. ഞാൻ ഇപ്പോൾ ഡ്രൈവ് ചെയ്ത് വന്നപ്പം എനിക്കിപ്പോൾ വേണ്ട സംഗതി ഇത് മാത്രമാണ്, ഇത് മാത്രം. അതായത് 10-ാമത്തെ ദിവസം ഞാൻ എൻ്റെ തുന്നെടുത്ത സമയത്ത് എന്നോട് ഡോക്ടർ പറഞ്ഞ് ഡ്രൈവ് ചെയ്യുമ്പം ഇതിട്ടോ, ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ സാധനം തന്നെ ഇട്ടോ പറഞ്ഞു. ഇപ്പം എൻ്റെ സർജറി കഴിഞ്ഞിട്ട് 22 ദിവസമായി. ഓക്കെ, ഇതിൽ കൂടുതൽ ഡൗട്ടുകൾ ഇനി വേറെയും കുറേ കാര്യങ്ങൾ ആധികാരികമായിട്ട് ക്ലിയർ ആക്കാണ്ട്, പക്ഷെ അതൊരു ഡോക്ടറെ സാന്നിധ്യത്തിൽ നടക്കുള്ളൂ. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ കമൻറ്റ് ബോക്സിൽ വിദഗ്ധരായ ആളുകൾ വന്നുകൊണ്ട് അതിനെ നിഷേധിക്കും. അപ്പം ഞാൻ ഇനി എനിക്കിനി 10-ാം തീയതി ഡോക്ടറെ കാണാൻ പോവാണ്ട് അന്ന് ഡോക്ടറെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഡോക്ടറെ കൂടെ അതിൻ്റെ ആധികാരികമായിട്ടുള്ളൊരു വീഡിയോ കൂടി നിങ്ങൾക്ക് ചെയ്തിട്ട് കുറേ ഇൻഫർമേഷൻ കൂടി നിങ്ങൾക്ക് തരുന്നുണ്ട്. പക്ഷേ ഈ ഹോസ്പിറ്റലിൽ ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഹോസ്പിറ്റലിനെ പ്രൊമോഷനാക്കി മാറ്റും ആൾക്കാർ. ആ ഒരു പേടി കൊണ്ടാണ് ചെയ്യാനൊരു മടി. ഏതായാലും ഞാൻ ട്രൈ ചെയ്യാം, പറ്റുകയാണെങ്കിൽ വിത്ത് ഡോക്ടർ ഞാൻ ഒരു വീഡിയോയും കൂടി നിങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവരാം, ഇതിൻ്റെ ആധികാരികമായിട്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള കേട്ടാ. ഞാൻ ട്രൈ ചെയ്യാം. ഓക്കെ, പിന്നെ ചോദിച്ചിട്ട് അതായത് അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇത്രയും സിമ്പിളാണ്, ഇതിന് പേടിക്കേണ്ട ഒരു സംഗതിയൊന്നുമില്ല. ഭയങ്കര ഈ പറഞ്ഞ പോലെ ഭയങ്കര സംഭവമൊന്നുമല്ല ACL surgery, very സിമ്പിളാണ്. 10 ദിവസമേ ഞാൻ കിടന്നിട്ടുള്ളൂ. ആ 10 ദിവസം കഴിഞ്ഞ് എനിക്ക് നടക്കാൻ പറ്റും. ഈ സാധനം നിങ്ങൾക്ക് പറഞ്ഞിട്ട് ഇതാണ് ഞാന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ സാധനം എനിക്കിപ്പോൾ ആവശ്യമില്ല സത്യം പറയാം. നടക്കുമ്പോൾ ഒരു മുടന്തും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എനിക്ക് നടക്കാൻ പറ്റുന്നുണ്ട്, ഒരു ബുദ്ധിമുട്ടുമില്ല. എൻ്റെ കാല് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ മടക്കാനും ചവിട്ടാനും ഇതിനൊക്കെ പറ്റുന്നുണ്ട്. ഓക്കെ, അതായത് 10-ാമത്തെ ദിവസം മുതലേ എനിക്കിങ്ങനെ ആയിണ് എൻ്റെ ഫാസ്റ്റ് റിക്കവറി. അതിന് പ്രധാനപ്പെട്ട കാരണം സർജറിൻ്റെ മുമ്പ് നമ്മൾ നല്ല സ്ട്രെങ്തൻ ചെയ്തുകൊണ്ട് മാത്രമാണ്. ഓക്കെ, ആ ഒരു കാര്യമാണ് എനിക്ക് നിങ്ങളോട് മെയിനായിട്ട് പറയാനുള്ളത്. പിന്നെ കുറേ ആളുകൾ വേദന ചോദിച്ചിരുന്നു. വേദന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സർജറി ചെയ്ത് അന്ന് വേദന ഉണ്ട്, പിന്നെ അവിടുന്ന് അങ്ങോട്ട് വേദന ഒന്നുമില്ല, പിന്നെ നോർമലാണ്. നമ്മൾ ഈ കെട്ടുതെല്ലാം കൂടി ഉണ്ട് എന്നുള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. 10 ദിവസം കഴിഞ്ഞ് തുന്നെടുത്തതിന് ശേഷം കെട്ട് ഒഴിവാക്കി നമ്മൾ എക്സസൈസ് സ്റ്റാർട്ട് ചെയ്ത്, അതായത് നമ്മളെ ഫിസിയോ സ്റ്റാർട്ട് ചെയ്ത്, അപ്പോൾ നല്ല സ്മൂത്തായിട്ട് തന്നെ കാര്യങ്ങൾ പോകുന്നുണ്ട്. പിന്നെ തുണീസേ, എനിക്ക് ACLൻ്റെ പ്രശ്നം ACL മാത്രമാണ് സർജറി ചെയ്തിട്ട്, മിനിസ്കസ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അതിന് ചെറിയൊരു ഒരു സ്ക്രാച്ച് ഉണ്ടായിരുന്നുള്ളൂ, വേറെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് ACL മാത്രം, മിനിസ്കസ് കൂടി ഉണ്ടാകുമ്പോൾ ഇതേപോലെ ഇത്രയും ഫാസ്റ്റായിട്ട് റിക്കവറി ആവില്ല, കുറച്ചും കൂടി സമയം എടുക്കും. ഇപ്പം എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഇന്നിപ്പോൾ 22 ദിവസമായി. 22 ദിവസത്തിൻ്റെ ഉള്ളിൽ എനിക്കിപ്പോൾ നടക്കണോണ്ടോ മറ്റോ ഒരു ബുദ്ധിമുട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. മാത്രമല്ല ഇന്ന സർജറി കഴിഞ്ഞ അന്ന് തന്നെ ഡോക്ടർ നടത്തിച്ചിരുന്നു. എനിക്ക് ആ സാധനം മാത്രമേ വെച്ച് തന്നിട്ടുള്ളൂ, വാക്കറും കൂടി വേണ്ടാന്ന് പറഞ്ഞിരുന്നു. പക്ഷെ എൻ്റെ അടുത്തൊരു വാക്കർ ഉണ്ടായിരുന്നു, ഒരു സേഫ്റ്റിക്ക് വാക്കർ, നമുക്കൊരു പേടി ഉണ്ടാവുമല്ലോ, അതിനും വേണ്ടിയിട്ട് ഡോക്ടർമാർ പറഞ്ഞിരിക്കണ വെച്ചിട്ട് നമുക്കൊരു ധൈര്യം വേണ്ടേ, അതിന് വേണ്ടിയിട്ട് എൻ്റെ അടുത്തൊരു വാക്കർ ഉണ്ടായിരുന്നു. എന്നോട് നടക്കാനാണ്, കാല് നിലത്ത് കുത്തിയിട്ട് നടക്കാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പം അതാ 22 ദിവസമായപ്പോൾ എനിക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ നടക്കാനുള്ള സെറ്റപ്പിലേക്ക് എൻ്റെ കാലായിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും സിഫയായി പൂർണ്ണമായിട്ട് മാറിയെന്നല്ല, ഇത് പക്കാ പഴയ രീതിയിലേക്ക് വരണമെങ്കിൽ 6 മാസം റീഹാബ് മസ്റ്റാണ്. 6 മാസം എക്സസൈസ് ചെയ്ത് ഈ കാലിൻ്റെ മസിൽ എങ്ങനെയാണോ അതേ രീതിയിലേക്ക് ഇത് കൊണ്ടുവരണം. ഇതിപ്പം വിജൃംഭിച്ച് കിടക്കുകയാണ് മസിൽ മൊത്തത്തിൽ. അപ്പോൾ അതങ്ങനെ കൊണ്ടുവരുമ്പോഴേ പൂർണ്ണമാവുള്ളൂ. പക്ഷേ ഭയങ്കരമായിട്ട് പേടിക്കാനോ, കുറേ ആളുകൾക്ക് ഇത് ചെയ്ത് കഴിഞ്ഞാൽ കുറേ കാലം വീട്ടിൽ കിടക്കേണ്ടി വരും, പട്ടിണിയാവും, ബുദ്ധിമുട്ടാവും എന്നുള്ളൊരു പേടിയുണ്ട്. അതൊന്നുമില്ല. ആദ്യം നിങ്ങളെ അസുഖം എന്താണ്, മിനിസ്കസ് ഉണ്ടോ, ACL മാത്രം ഉണ്ടോ എന്ന് നോക്കുക. അയ്യോ, എനിക്ക് ഒന്നേ പറയാം, നിങ്ങൾ ചെയ്യുമ്പം ഒരു 10 20 കൂടിയാലും നല്ല ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ ശ്രമിക്കുക. അത്രേ എനിക്ക് പറയാനുള്ളൂ. നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡോക്ടറെ അടുത്ത് നിന്ന് നല്ല ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അതേപോലെ പൊട്ടിക്കഴിഞ്ഞിട്ട് അത് കൊണ്ട് നടന്നിട്ട് വീണ്ടും വീണ് പൊട്ടിയിട്ട് പോയി സർജറി ചെയ്യാൻ കാത്തു നിൽക്കാതെ, ഇത് പൊട്ടിക്കഴിഞ്ഞാൽ ഡോക്ടർ ആദ്യം പോയി കണ്ടിട്ട് അത് എന്താണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് മസിലൊന്ന് സ്ട്രെങ്തൻ ചെയ്തിട്ട് പോയിട്ട് സർജറി ചെയ്താൽ ഇന്ന പോലെ പെട്ടെന്ന് നിങ്ങൾക്ക് റിക്കവറി ആയിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇനി ഇതിന് കൂടുതൽ അധികം ഞാനിപ്പോൾ ഷെയർ ചെയ്ത് കമൻറ്റ് ബോക്സിൽ കിട്ടുന്ന വിദഗ്ധരുടെ അഭിപ്രായമല്ല കേട്ടോ, എൻ്റെ എക്സ്പീരിയൻസ് ആണ്. ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് ഇനി ഞാൻ ഡോക്ടറെ കിട്ടുകയാണെങ്കിൽ ഒരു വീഡിയോ ഇതുകൊണ്ട് ഇനി ചെയ്യാത്ത ആളുകൾക്ക് വരാൻ പോകുന്ന ബുദ്ധിമുട്ടുകളും ഭവിഷ്യത്തുകളും അതുകൊണ്ടുണ്ടാകുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും ഇൻക്ലൂഡ് ചെയ്തിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. ഡൗട്ടുകൾ ചോദിച്ച കുറേ ആളുകൾക്ക് കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഇതിൽ കൂടുതലൊന്നും എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാൻ ഡോക്ടറല്ല. ഓക്കെ, അപ്പോൾ ടാറ്റ, ബൈ.